ഹായ്. അപ്പോൾ ഇന്ന് ബിബി ഹൗസിലെ മോർണിംഗ് ആക്ടിവിറ്റിയോട് കൂടി തുടങ്ങുകയാണ്. എന്താ വെച്ചാൽ മോർണിംഗ് നമ്മൾ അതിഥീൻ്റെ സാന്നിധ്യത്തിൽ ഇന്നലെ ബിബി ഹൗസ് ബിബി ഹോട്ടലായി മാറിയതിന് ശേഷമുള്ള പ്രവർത്തനങ്ങളും പോരായ്മകളൊക്കെ അവലോകനം ചെയ്യുന്ന ഒരു പരിപാടിയായിരുന്നു രാവിലെ ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ HR ആയ ഋഷിയാണത് കണ്ടക്ട് ചെയ്തുകൊണ്ടിരുന്നത്. HR-ന് അപ്പം യഥാർത്ഥത്തിൽ പവർ ടീം എന്ന അടിപൊളി പവർ ടീമിൻ്റെ പവർ ഉപയോഗിച്ചുള്ള പവർ ടീം ഞാൻ കണ്ടതിന് ശേഷം വരുന്ന ആദ്യമായിട്ടാണ് കേട്ടോ. ഒരുപാട് പവർ ടീം വന്നു പോയി. നമ്മുടെ സിബിനുണ്ടായിരുന്ന സമയത്തും പവർ ടീം അടിപൊളിയായിരുന്നു. അവരൊരുപാട് എൻ്റർടൈൻമെൻറ്റ് ഫാക്ടർ നമ്മൾക്ക് വേണ്ടി തന്നിരുന്നു. പക്ഷേ ഈ പവർ ടീമിൻ്റെ അടുത്തുനിന്ന് നമുക്ക് എൻ്റർടൈൻമെൻ്റ് ഒന്നും പ്രതീക്ഷിക്കാനില്ല. അവർ യഥാർത്ഥത്തിൽ ആ പവർ ഉപയോഗിച്ച് കറക്റ്റാണ്. പക്ഷെ അൻസിബ മുന്നോട്ട് വന്നിട്ടല്ല, ഫേസ് ടു ഫേസ് ചെയ്തിട്ടല്ല ആരെയും ടാർഗറ്റ് ചെയ്യുന്നത്, സംസാരിക്കണമൊന്നും ഒക്കെ ഋഷി അല്ലെങ്കിൽ നോറ അല്ലെങ്കിൽ രസ്മിൻ, അബി ഒക്കെ ബാക്കിൽ നിന്നിട്ട് ചരട് വലിക്കുന്നതായിട്ടാണ് കാണുന്നത്. അങ്ങനെയാണെങ്കിലും അൻസിബൻ്റെ ഗ്രാഫ് നന്നായിട്ട് ഉയരുമെന്ന് തന്നെയാണ് തോന്നുന്നത്. കാരണം എന്തെന്ന് വെച്ചാൽ ജാസ്മിന് സമൂഹത്തിൽ മൊത്തത്തിലുള്ള നെഗറ്റീവാണ്. ആ നെഗറ്റീവ് അൻസിബക്ക് ഒരു പോസിറ്റീവായിട്ട് മാറും. കാരണം അൻസിബ ഫോക്കസ് ചെയ്യണത് ജാസ്മിനെയാണ്. അപ്പോൾ ജാസ്മിൻ എന്തായാലും ജാസ്മിനെ ഫോക്കസ് ചെയ്താൽ ആളുകൾ അത് ഇഷ്ടപ്പെടുന്നുണ്ട്, താല്പര്യപ്പെടുന്നുണ്ട്. കാരണം ഗബ്രിയായിട്ടുള്ള കൂട്ടുകെട്ടും അതിനെ തുടർന്നുള്ള പിന്നെ അതിനേക്കാളേറെ ഉപരി ജാസ്മിൻ്റെ സംസാര ശൈലിയാണ് ആളുകൾക്ക് ഇഷ്ടപ്പെടാത്തത്. അത് തീർച്ചയായിട്ടും നമ്മൾക്കൊക്കെ തന്നെ ഉണ്ട്. പക്ഷേ അവരൊരാളെ മാത്രം ഒരു പിന്നെ ഒരു ബിബി ഹൗസിലെ മൊത്തം ആളുകൾ ഫോക്കസ് ചെയ്തുകൊണ്ട് നിൽക്കുമ്പോൾ നമുക്ക് ആവശ്യമുള്ള ഗെയിമുകൾ അവിടുന്ന് ഔട്ട് വരുന്നില്ല എന്നുള്ളതാണ് ആ ഒരു വിഷമം മാത്രമാണ് ഉണ്ടായിരുന്നത്. പിന്നെ ജാസ്മിൻ എന്ന് പറയുമ്പോൾ ഇത്തരം മേഖലകളിൽ, കായികപരമായ മേഖലകളിലൊന്നും തൻ്റെ പ്രാവീണ്യം തെളിയിച്ചു വന്നൊരു വ്യക്തിയല്ല. മറിച്ച് ഒരു യൂട്യൂബർ എന്ന നിലയിൽ എന്താണ് ബ്യൂട്ടി കണ്ടസ്റ്റൻ്റായിട്ട് അങ്ങ് വരുന്നത് ഒരാളാണ്. പക്ഷേ ആ ആളെക്കാളും എത്രയോ പ്രൊഫൈലിൽ ഉയർന്നു നിൽക്കുന്ന എത്രയോ ആളുകൾ ആ ബിബി ഹൗസിലുണ്ടെങ്കിലും എന്താ പറയുക, അവർ പെർഫോം ചെയ്യാതെ, തങ്ങൾ ഒറ്റക്കുന്ന് തങ്ങളുടെ ഗെയിമുകൾ ചെയ്യാതെ വാഴത്തോപ്പിലേക്ക് നോക്കിയിരിക്കുന്ന കാഴ്ചയായിരുന്നു. ഏതായാലും ഗബ്രി പോയതോട് വാഴത്തോപ്പ് പോയി. അപ്പോൾ ഏതായാലും ആളുകൾക്ക് ഒരു അനക്കൊക്കെ വെച്ച് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ പവർ ടീം അത്യാവശ്യം നന്നായിട്ട് ഞങ്ങളുടെ പവർ ഉപയോഗിക്കുന്നുണ്ട്. അത് പേഴ്സണൽ ഗ്രഡ്ജ് വെച്ചിട്ടുള്ളൊരു അങ്ങനെ തികച്ചും പറയാൻ പറ്റൂലെങ്കിലും പിന്നെ അൻസിബിൻ്റെ ഓരോ പോയിന്റ്, എല്ലാ കാര്യങ്ങൾക്കും അൻസിബക്ക് പോയിന്റ് ഉണ്ട് കേട്ടോ. അവർ പറയുന്ന ഓരോ കാര്യങ്ങൾക്കും പോയിന്റ് ഉണ്ട്. അത് ഒരു പ്രത്യേകമായ കാര്യമാണ്. എന്തായാലും പവർ ടീം ഇങ്ങനെ തന്നെ തുടർന്ന് ഒരു പേടിയില്ല. അതായത് ഞങ്ങളെ പുറത്താക്കിയാലും കുഴപ്പമില്ല, അവിടുന്ന് ഔട്ടായാലും കുഴപ്പമില്ല, ഇനി അൻസിബ ഞാൻ എങ്ങനെയെങ്കിലും ഇവിടുന്ന് പുറത്തായിക്കോട്ടെ എന്ന് വിചാരിച്ച് എത്രയും വൈരാഗ്യ ബുദ്ധിയോടെ ചെയ്യണമെന്നും അറിയില്ല. കാരണം അൻസിബക്ക് അവിടെ നിൽക്കാൻ ഇഷ്ടമില്ലാഞ്ഞിട്ടാണോ അറിയില്ല, അൻസിബ അത് പുറത്തുള്ള തൻ്റെ സപ്പോർട്ടിനെ കുറിച്ച് അറിയാഞ്ഞിട്ടാണോ അറിയില്ല. ഇനി കയറി ചെന്നവരാരെങ്കിലും എവിടെന്നെങ്കിലും ഒരു ഹിന്റ് കിട്ടിയണോന്നറിയില്ല. എന്ത് പിന്നെ തനിക്ക് പോസിറ്റീവായിട്ടുള്ളൊരു നീക്കം സമൂഹത്തിലുണ്ട്. ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞതാണ് കേട്ടോ. എന്തായാലും അൻസിബ നന്നായിട്ട് നല്ല ഗെയിം മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ അൻസിബ ഒരു എന്താ പറയുക, ഒരു നിഴലിന് ബാക്കിൽ നിൽക്കാതെ മുന്നിലേക്ക് ഇറങ്ങി നിന്ന് കളിക്കണം എന്നുള്ളതാണ്. പിന്നെ എനിക്ക് തോന്നുന്നത് ഗബ്രി പോയതോടുകൂടി ജാസ്മിൻ ഒന്ന് സൈലൻ്റ് ആയിട്ടുണ്ട്. ആ അവസരം മുതലെടുത്തുകൊണ്ട് പതുങ്ങിയിരിക്കുന്ന പൂച്ച എന്താ പറയുക, എലിയെ പിടിക്കാൻ പോകുന്ന പോലെയുള്ള ഒരു കാഴ്ചയാണ് ഇപ്പോൾ കാണാൻ പറ്റുന്നത്. ഏതായാലും ആര് ജയിച്ചാലും നമുക്ക് സന്തോഷമാണ്. അപ്പം ഇന്ന് ഫസ്റ്റ് ഋഷിയാണ് അഭിപ്രായം പറഞ്ഞത്. ഋഷി അഭിപ്രായം പറഞ്ഞപ്പോൾ പിന്നെ ഋഷി പറഞ്ഞത് ഫുൾ അലമ്പായിരുന്നു. നല്ല പിന്നെ ഫുൾ അത് വളരെ മോശം പ്രകടനമായിരുന്നു കാഴ്ചവെച്ചുകൊണ്ടിരുന്ന എൻ്റർടൈൻമെൻറ്റ് ടീം. അപ്സര വളരെ വേസ്റ്റായിരുന്നു. ഋഷി മറ്റെല്ലാം മറന്നുപോയി തോന്നുന്നുണ്ട്. സത്യത്തിൽ ഇന്നലത്തെ ആ ഒരു പെർഫോമൻസിൽ അവർ പ്രാങ്ക് ചെയ്യാൻ പോയതാണെങ്കിലും അവർ ഉദ്ദേശിച്ചത് നോറനെ പ്രൊവോക്ക് ചെയ്യാനെങ്കിലും നോറൊക്കെ എന്താ അറിയില്ല ആ സമയത്ത് സാധാരണ നോറ ചീവിട് പോലെ കലപില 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 പറഞ്ഞുകൊണ്ടിരിക്കണം. നോറ ഒന്നും മിണ്ടാതെ വളരെ നിശബ്ദയായിട്ട് അതെല്ലാം എനിക്ക് തോന്നുന്ന ഒരു എന്താ പറയുക, അവളെ മൈൻഡ് ഔട്ടായിട്ട് നിൽക്കണ പോലെ എനിക്ക് തോന്നിയത്. അതൊന്നും എന്നെ ബാധിക്കുന്നൊരു വിഷയമില്ല എന്നുള്ള രീതിയിൽ അങ്ങനെ നിൽക്കുന്നൊരു കാഴ്ചയായിരുന്നു. പക്ഷേ അപ്സരയും ഋഷിയും സായിയും ഒക്കെ പ്രൊവോക്കഡായി. അഭിഷേകമൊക്കെ എല്ലാവരും നന്നായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നന്നായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്സര മാത്രമല്ല, നന്ദനയും ശരണ്യൻ്റെ എന്താ പറയുന്നതെന്ന് തിരിച്ചെടുക്കാൻ പറ്റാത്തൊരു അവസ്ഥയായിരുന്നു അപ്പം ഉണ്ടായിരുന്നത്. അതുകൊണ്ട് എന്തുകൊണ്ടാണ് ഋഷി അപ്സരനെ മാത്രം പറഞ്ഞതെന്ന് എനിക്കറിയില്ല. ഋഷി നന്നായിട്ട് അപ്സരനോട് ഒരു ശരിക്കും ഒരു എടി പൊടി അങ്ങനെയുള്ള നിലവാരത്തിൽ തന്നെയാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ അപ്പോൾ അത് അപ്സരനാണ് ഏറ്റവും വേസ്റ്റായിട്ട് ഋഷി കണ്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ നോറ ബെസ്റ്റ് പെർഫോമറായി ശ്രീരേഖനെയാണ് തിരഞ്ഞെടുത്തത്. സത്യം പറഞ്ഞാൽ നല്ല ലൈവ് ഏകദേശം കണ്ട ഒരാളായിരുന്നു ഞാൻ. പക്ഷേ ശ്രീരേഖനെ അത്ര തന്നെ പുറത്തേക്ക് അങ്ങനെ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇനി അവർ ഫുൾ ടൈം നിന്ന് കണ്ടതുകൊണ്ടാണോ എന്താ അറിയില്ല, അവർക്ക് അവർ ഒരു എന്താ പറയുക ഈഗോ ഒന്നുമില്ലാതെ ചെയ്തു എന്നുള്ളതാണ് അവർ അഭിപ്രായപ്പെടുന്നത്. ഏതായാലും അങ്ങനെ കണ്ടെത്തിയത്. വേസ്റ്റ് പെർഫോമറുടെ കാര്യം പിന്നെ പറയണ്ടല്ലോ. നോറ പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആരെ പറയുക? ജിൻഡോനെ പറയുക. അപ്പോൾ നോറ പറഞ്ഞ ഒരർത്ഥത്തിലത് ശരിയായിരുന്നു എന്ന് തോന്നും. ഇന്നലെ ചീഫ് ഷെഫായിരുന്നല്ലോ ജിൻഡോ. പക്ഷേ ജിൻഡോ ഒരുപാട് സമയം സാബുമോൻ്റെ പിന്നാലെ നടന്ന് ഇനി നമ്മൾ കാണാൻ ആഗ്രഹിച്ച അല്ലെങ്കിൽ നമ്മൾ സംസാരിക്കാൻ ആഗ്രഹിച്ച ഒരു സ്ക്രീനിൽ നിറഞ്ഞു നിൽക്കുന്ന സാബുമോനെ പോലുള്ള ആളെ മുന്നിൽ കണ്ടപ്പോഴുള്ള ആ ഒരു ജിജ്ഞാസയാണോ അല്ലെങ്കിൽ അല്ലാതെ നമുക്കുണ്ടല്ലോ നമ്മളെല്ലാം മറന്നു പോണൊരവസ്ഥ, നമുക്ക് പ്രിയപ്പെട്ട ഒരാളെ അല്ലെങ്കിൽ നമുക്ക് കാണാൻ ആഗ്രഹിച്ച ഒരാളെ മുന്നിൽ വന്ന് പെടുമ്പോഴുള്ള അവസ്ഥ എന്തോ അറിയില്ല. ജിൻഡോ ഇന്നലെ അധിക സമയം 2-3 സമയം അത് നേരം അത് വാണിങ് ക്യാരക്ടറിൽ നിന്ന് വിട്ടുപോകുന്നു, ക്യാരക്ടറിൽ നിന്ന് വിട്ടുപോകുന്നു. ബീബി ഇടയ്ക്കിടയ്ക്ക് ഇന്നലെ ഓരോരുത്തർക്കും വാൺ ചെയ്യേണ്ട ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. അപ്പോൾ ജിൻഡോടും അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ജിൻഡോ സാബുവിനോട് ചോദിച്ച് പോയിൻ്റൊക്കെ കരസ്ഥമാക്കിയിട്ടുണ്ട്. പിന്നെ ആരോ അഭിപ്രായം പറഞ്ഞ അഭിഷേകായിരുന്നു. അഭിഷേകം പറഞ്ഞത് ശ്രീരേഖനെയാണ്. ശ്രീരേഖയാണ് ബെസ്റ്റ് പെർഫോമർ എന്ന് പറഞ്ഞു. പിന്നെ ഈഗോ അല്ലാതെ ക്യാരക്ടറിൽ നിന്നുകൊണ്ട് തന്നെ എല്ലാവരും സല്യൂട്ട് അടിക്കാനും ഒന്നിനും ഒരു ഈഗോ കാണിച്ചില്ല, അത്യാവശ്യം നന്നായിട്ട് പെർഫോം ചെയ്തെന്ന് പറയുന്നുണ്ട്. വേസ്റ്റ് പെർഫോമൻസ് പിന്നെ ആയിട്ട് പറഞ്ഞത് എൻ്റർടൈൻമെൻറ്റ് ടീമിനെയാണ്. അത് പറഞ്ഞതിൽ തെറ്റൊന്നുമില്ല. എന്ന് പറഞ്ഞാൽ അത്ര ഇങ്ങനെ ടിപ്പ് ചോദിച്ച് ചോദിച്ച് പിന്നാലെ ഇങ്ങനെ നടന്ന് നടന്ന് നമുക്കത് അരോചകമായി തോന്നി. നിങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടായിരുന്നില്ല? നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തണം. എന്താ വെച്ചാൽ പോയിൻ്റ് ഇങ്ങനെ ചോദിച്ച് ചോദിച്ച് ആ കോയിന് ചോദിച്ച് ഇങ്ങനെ പിന്നാലെ നടക്കുന്നത്. നമ്മൾ നമ്മളെ പണി ചെയ്യുക. നമ്മളിപ്പോൾ ഒരു ഹോട്ടലിൽ പോയി നമുക്ക് സർവീസ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ സ്വാഭാവികമായിട്ടും ക്യാഷ് കൊടുക്കും. പ്രത്യേകിച്ചും 5 സ്റ്റാർ ഹോട്ടലുകളൊക്കെ ആകുമ്പോൾ അങ്ങനെ ആയിരിക്കും. അപ്പോൾ അതിങ്ങനെ ആ ഒരു ഹോട്ടലിൻ്റെ എന്താ പറയുക ക്വാളിറ്റിക്ക് കുറഞ്ഞ് കാണാനുള്ളൊരു ഇടയാവും. അതെനിക്ക് നമുക്ക് ഓഡിയൻസിന് ഫീൽ ചെയ്യുന്നൊരു കാര്യമാണ്. അത് അഭി തുറന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാം കൂടെ ഓർമ്മയിൽ നിൽക്കാത്തതുകൊണ്ട് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു എഴുതി വെച്ചേക്കാണ് കേട്ടോ. പിന്നെ വന്ന് പറഞ്ഞത് റസ്മിനായിരുന്നു. റസ്മിന് വന്നിട്ട് പറഞ്ഞത് പിന്നെ എന്താണ്, സോറി, പിന്നെ അൻസിബൻ്റെ ഊഴായിരുന്നു. അപ്പോൾ അൻസിബ സ്വാഭാവികമായിട്ടും ബെസ്റ്റ് പെർഫോമർ, ഇനി മറ്റെല്ലാവരും മറ്റൊരു ശ്രീരേഖനെ തന്നെ പറഞ്ഞതുകൊണ്ടാണോ എന്താ അറിയില്ല. പിന്നെ ശ്രീതുവിനെ കുറിച്ച് തന്നെ പറഞ്ഞു. ശ്രീതു വളരെ നീറ്റായിട്ടും കാമായിട്ടും കാര്യങ്ങളൊക്കെ ചെയ്തു. പിന്നെ നല്ല പെർഫോമൻസ് ആയിരിക്കും എന്ന് പറഞ്ഞു. പിന്നെ പറയണ്ടല്ലോ, വേസ്റ്റ് പെർഫോമർ അൻസിബ ആരെ ചൂണ്ടിക്കാണിക്കണമെന്ന് വെച്ചാൽ അത് ജാസ്മിനാണ്. ജാസ്മിന് ഒരു മാനേഴ്സ് ഇല്ല, എങ്ങനെയാണ് പെരുമാറേണ്ടത് അറിയുന്നില്ല എന്നുള്ള രീതിയിൽ ഒരു കൾച്ചറില്ല. ഇത്രയൊക്കെ അധിക്ഷേപിച്ച് പറയേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു തോന്നി. കാരണം അയാളൊരു ക്യാരക്ടറാണല്ലോ അവിടെ. അപ്പം അതിൽ ഇത്ര ചെയ്യണ്ട. അതായത് ഞങ്ങൾ ഗസ്റ്റിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ഗ്ലാസ്സിൽ സ്പൂണിട്ട് ഇളക്കി വെറുതെ ഇങ്ങനെ ഒച്ച ഉണ്ടാക്കിക്കൊണ്ടിരുന്ന്, അപ്പം അതിൻ്റെ ഒരു ആവശ്യമില്ലായിരുന്നു. പിന്നെ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ വേണ്ടാന്ന് പറഞ്ഞപ്പോൾ ഒട്ടും അനുസരിച്ചില്ല എന്നുള്ളത് അങ്ങനെ എവിടുന്നൊക്കെ ഒരു കാരണങ്ങൾ എവിടുന്നൊക്കെ വലിച്ചുണ്ടാക്കി കൊണ്ടെന്ന് പറയുന്ന പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. അപ്പം എന്തെങ്കിലുമൊക്കെ പറയാം അത്. അപ്പോൾ അപ്സരൻ്റെ എൻ്റർടൈൻമെൻറ്റ് ടീമിലെ പെർഫോമൻസ് അടിപൊളിയാന്ന് പറയാൻ അൻസിബ മറന്നില്ല. അതിലാണ് എനിക്ക് ഇത് പേഴ്സണൽ ഗ്രഡ്ജ് കൊണ്ട് തന്നെയാണ് ജാസ്മിനെ കുറ്റപ്പെടുത്തിയെന്ന് തോന്നിയത്. കാരണം അവരാ വഴക്ക് കേൾക്കാത്തവരാരും ഉണ്ടായിരുന്നില്ല. അപ്പോൾ എവിടെ പറഞ്ഞു വെച്ചത്? അപ്പോൾ എന്താ വെച്ചാൽ അൻസിബ പറയുന്നുണ്ട് നമ്മളെ അപ്സരൻ ടീം അടിപൊളിയായിട്ട് പെർഫോം ചെയ്തു, പ്രാങ്കൊക്കെ അതിമനോഹരമായി ചെയ്തു എന്നൊക്കെ പറയുന്നുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ പ്രാങ്ക് ചെയ്തത് കുറച്ച് പാളിപ്പോയി. അത് കണ്ടെന്ന് നമ്മൾ ഓഡിയൻസിന് നന്നായിട്ട് അറിയാം അത് പാളിപ്പോയിട്ടുണ്ട് എന്നിട്ടുള്ളത്. കാരണം ഉദ്ദേശിച്ച നോറയാണെങ്കിലും പ്രൊവോക്കഡായത് ഋഷിയാണ്. ഋഷി ശരിക്കും ഒരു HR എന്ന നിലയിൽ അത് ആ സമയത്തിൽ ഇടപെടേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. പിന്നെ അതോടുകൂടി തന്നെ ക്യാപ്റ്റൻ കൂടിയാണ്. അപ്പം അദ്ദേഹത്തിന് ഇത്തിരിയും കൂടിയും ഒന്ന് എന്താ പറയുക ഒരു മൂകത പാലിക്കായിരുന്നു, സഭ്യമായ ഭാഷയിലൊക്കെ പെരുമാറായിരുന്നു എന്ന് തോന്നി. കാരണം അങ്ങനെയാണെങ്കിൽ ഋഷിൻ്റെ ഗ്രാഫ് ഒന്നും കൂടി ഉയർന്നേനെ. ഋഷി ഇപ്പോൾ ഉയരാഞ്ഞിട്ടല്ല, ഒന്നും കൂടി ഉയർന്നേനെ. ഇപ്പം തന്നെ അപ്സരയോടൊക്കെ ഒപ്പം അല്ലെങ്കിൽ അപ്സര പറയുന്നതിന് അപ്സരനോട് തന്നെ അപ്സരനെ ഡിഗ്രേഡ് ചെയ്ത് അത് മോശമാക്കി സംസാരിക്കുന്ന രീതിയിലാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം കുറച്ച് പ്രായം നമ്മളെപ്പോഴും ഇങ്ങനെ പറയും ജാസ്മിന് ജിൻഡോയെ ചീത്ത പറയുമെന്നൊക്കെ നമ്മളെപ്പോഴും പറയും. അങ്ങനെ പറയാൻ പാടുണ്ടോ, അങ്ങനെ പറഞ്ഞാൽ അങ്ങനെ ശരിയാവുമോ മുതിർന്ന ആളോട് എന്ന് പറയുന്നുണ്ട്. പക്ഷെ അതുപോലെ തന്നെയാണ് ഋഷി അൻസിബയോടും ഇന്നലെ അല്ല സോറി അപ്സരയോടും പറഞ്ഞത് എടി ബോഡി പോടി അങ്ങനെയുള്ള രീതിയിലാണ്. ഒരുപാട് ആ കലപിലൻ്റെ ഇടയിൽ നമുക്ക് ക്യാച്ച് ചെയ്യാൻ പറ്റില്ല അവരെന്തൊക്കെയാണ് പറയുന്നത്. ശരണ്യൊന്നും പറയണമെന്ന് തന്നെ മനസ്സിലായില്ല. നന്ദന നന്നായിട്ട് സംസാരിച്ചിട്ടുണ്ട് ആ സമയത്ത്. പക്ഷേ അത് അൻസിബ മാത്രം കണ്ട് പാവം ഉറങ്ങായിരുന്നു ആ സമയത്ത്, അറിയില്ല കേട്ടോ. കാരണം പവർ ടീമിനെ അങ്ങനെ നയിച്ചുകൊണ്ട് പോണ ക്ഷീണത്തിൽ പുള്ളിക്കാരി ഉറങ്ങിപ്പോയതാണോ അറിയില്ല. ഇന്നലെ അപ്സരനെ പെർഫോമൻസ് മാത്രമേ പിന്നെ മോശമാവാതെ കണ്ടിട്ടുള്ളൂ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ജാസ്മിൻ ഇന്നലെ കുറ്റപ്പറയത്തക്ക രീതിയിൽ ജാസ്മിൻ പെരുമാറിയിട്ട്, പക്ഷെ ഇഷ്ടമില്ലാത്ത ഒരു പണി നമ്മൾ ചെയ്യുമ്പോഴുള്ളൊരു മുഖഭാവം സിജോൻ്റെയും ജാസ്മിൻ്റെയും മുഖത്തുണ്ടായിരുന്നു. അതില്ല നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ അതിൻ്റെ പേരിൽ ഇന്നലത്തെ പെർഫോമൻസ് വേസ്റ്റാണ് എന്ന് പറയാനുള്ളൊരു പെർഫോമൻസ് ജാസ്മിൻ എന്തായാലും ചെയ്തിട്ടില്ല എന്നുള്ളത് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായമാണ് കേട്ടോ. പിന്നെ രസ്മിനാണ് വന്നത്. രസ്മിനെ ആണ് ഈ കൂട്ടത്തിൽ ഇത്തിരി ഒരു കൂളായിട്ടുള്ളൊരു നിൽക്കണത്. ആരോടും അത്ര അങ്ങോട്ട് പക കാണിക്കുക. സംഭവം ജിൻഡോനോട് തീരെ ഇഷ്ടമല്ലെങ്കിലും അതുപോലെ സിജോനോടും തൻ്റെ എതിർപ്പ്, തൻ്റെ എതിരാളിയായിട്ട് സിജോനെ കാണുന്നുണ്ടെങ്കിലും രസ്മിന് വേസ്റ്റായിട്ടുള്ള പെർഫോമൻസ് പറഞ്ഞത് സിജോനെ തന്നെയാണ്. പിന്നെ അർജുനാണ് നല്ല പെർഫോമൻസ്, നല്ല സർവീസ് ആയിരുന്നു എന്നുള്ളത് അഭിപ്രായമാണ് അർജുനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ സത്യം പറഞ്ഞാൽ സിജോയും ജാസ്മിനും ഞങ്ങളെ പിരിച്ചു വിട്ടോട്ടെ എന്നുള്ളൊരു രീതിയിലാണ് പെർഫോം ചെയ്തത്. അവർക്ക് ശരിക്കും നന്നായിട്ട് പെർഫോം ചെയ്ത് കൂടുതൽ കോയിന് കൈപ്പ ഏത് മേഖല കിട്ടിയാലും ഞങ്ങളത് അടിപൊളിയായി ചെയ്യും എന്നുള്ള രീതിയിലാണ് ഓരോ മത്സരാർത്ഥികളത് കൈക്കൊള്ളേണ്ടത്. കാരണം ബിഗ് ബോസ് അങ്ങനെയാണല്ലോ, അപ്പോൾ ഗെയിം കളിക്കുന്നവർക്കുള്ളതാണല്ലോ ബിഗ് ബോസ്. അത് നമ്മൾ ഒരാളോടുള്ള പേഴ്സണൽ ഗ്രഡ്ജിൻ്റെ പേര് നമ്മളെ ജോലി നമ്മൾ ചെയ്യാണ്ടിരുന്നാൽ, നമുക്ക് എവിടെയെങ്കിലും ജോലി കിട്ടി ഒരേ വ്യക്തിനോടുള്ള പേരിൽ നമ്മൾ ജോലി ചെയ്യാണ്ടിരുന്നാൽ നമ്മളാ ശരിക്കും നമ്മളെ മുതലാളിമാരെ മുന്നിൽ നമ്മൾ മോശക്കാരാവുകയാണ്. ആ ഒരു ബോധ്യം എന്തോ അവർക്കുണ്ടായിട്ടില്ല തോന്നുന്നുണ്ട്, അവരങ്ങനെയാണ് ചെയ്തത്. അപ്പോൾ സാബുമോനോട് ചോദിക്കേണ്ടതിൽ ആരാണ്? അപ്പോൾ സാബുമോൻ സെക്യൂരിറ്റി അഥവാ ശ്രീരേഖനാണ് പറഞ്ഞത്. പിന്നെ അടിപൊളി പെർഫോമൻസ് ആയിരുന്നു, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല പറഞ്ഞ്. പിന്നെ കിച്ചണും ഗുഡായിരുന്നു, നല്ലതായിരുന്നു എന്ന് പറഞ്ഞു. വേസ്റ്റ് ആരാന്ന് ഞാൻ പറയുന്നില്ല എന്ന് പറഞ്ഞു. അതോടുകൂടി എന്താ പറയുക, ബസറടിച്ചു. ബസറടിച്ചപ്പോൾ പിന്നെ അവിടെ നിന്നുള്ള ചർച്ചകളാണ്, അതിന് മറ്റൊരു വീഡിയോയിൽ പറയാം. ഇതായിരുന്നു ഇന്ന് മോർണിംഗ് ആക്ടിവിറ്റി. അപ്പോൾ ഒരു പേഴ്സണൽ ഗ്രഡ്ജ് വെക്കാതെ പിന്നെ ഫേസ് ടു ഫേസ് ഒന്നും കൂടി അൻസിബ രംഗത്തേക്ക് ഇറങ്ങുകയാണെങ്കിൽ അൻസിബൻ്റെ ഗ്രാഫ് ഉയരും, പവർ ടീമിൻ്റെ ഗ്രാഫ് ഉയരും. എന്തായാലും ഒരു പേടിയില്ലാതെ പവർ ടീം ഉപയോഗിക്കുന്നൊരു ടീം വന്നത് ഇപ്പോഴാണ്. ഞങ്ങൾ എല്ലാവരും കൂടെ പോവുകയാണെങ്കിൽ ഒന്നിച്ച് പോയിക്കോട്ടെ എന്നുള്ള തീരുമാനത്തിലാണോ, കയറുകയാണെങ്കിൽ ഒന്നിച്ച് കയറിക്കോട്ടെ എന്നുള്ള തീരുമാനത്തിലാണോ അറിയില്ല. എന്നാൽ പവർ ടീം അടിപൊളിയായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്.
ഇതാണ് എൻ്റെ ഒരു അഭിപ്രായം. പക്ഷെ ഞാൻ പറയുന്നു ഇപ്പോഴും ഒരാളെ വ്യക്തിഹത്യ ചെയ്യാതെ തീർച്ചയായിട്ടും ഫേസ് ടു ഫേസ് നിന്നിട്ട് നന്നായിട്ട് ഗെയിം ചെയ്ത് കഴിഞ്ഞാൽ അൻസിബക്ക് ഒരുപാട് മുന്നേറാനുണ്ട്. പ്രത്യേകിച്ചും ജാസ്മിൻ്റെ നെഗറ്റീവൊക്കെ അൻസിബക്ക് പോസിറ്റീവായി മാറാനുള്ള എല്ലാ ഇതും നമ്മളെ വോട്ടിങ് കാണുമ്പോഴും പോൾ ചെയ്ത് കാണുമ്പോഴൊക്കെ നമുക്ക് തോന്നുന്നത് അങ്ങനെയാണ്. തീർച്ചയായിട്ടും മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ് ചെയ്യാൻ മറക്കരുതേ. ബൈ.